ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നിതാ ഒരു സിമ്പിൾ കറിയുടെ റെസിപ്പിയാണ്. ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമ്മളെ Kozhikode പണ്ട് കാലങ്ങളിൽ, ഇപ്പം അധികം അങ്ങനെ കാണാറില്ല, പണ്ട് കാലങ്ങളിൽ നെയ്ച്ചോറിന്റെ കൂടെ ഒരു കോംബോ ആയിട്ടുണ്ടായിരുന്നു വെണ്ട മുളകിട്ട്. എങ്ങനെയാണെങ്കിലും ഉണ്ടാവുമായിരുന്നു വെണ്ട മുളകിട്ട്. ആ ഒരു വെണ്ട മുളകിട്ട റെസിപ്പിയാണ് ഇന്ന്. നെയ്ച്ചോറിന് മാത്രമല്ല, നെയ്ച്ചോറിന് കൂടെ അടിപൊളിയാണ്. അതിന്റെ നമുക്ക് സാധാ ചോറിന്റെ കൂടെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മൾ Kozhikode സ്റ്റൈൽ വെണ്ട മുളകിട്ടെന്ന് തന്നെ പറയാം. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്യേണ്ട റെസിപ്പിയാണ് ചെയ്യാത്ത ആൾക്കാർ. അപ്പോൾ എങ്ങനെയാ ചെയ്യാൻ നോക്കാം. Kozhikode സ്റ്റൈലിൽ വെണ്ട മുളകിട്ട് ഉണ്ടാക്കാൻ ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യമല്ലേ ഞാൻ എന്താ ഒരു 10 വെണ്ട വിട ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. ഒരു ഈ ഒരു കനത്തിലാണ്, നല്ല നൈസല്ല, എന്നാലും ഈ ഒരു കനത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഇതിൽ ആദ്യം വഴറ്റിയെടുക്കാം ഈ വെളിച്ചെണ്ണയിൽ. കാരണം എണ്ണ അല്ല വെണ്ട നമ്മളിട്ട് ആക്കുമ്പേ ഒരു കൊഴുപ്പാണ്. പെട്ടെന്നൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ, പെട്ടെന്ന് വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ വഴറ്റിയെടുക്കാതെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയാൽ ആ ഒരു കൊഴുപ്പ് അങ്ങ് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ട് എന്താ ചട്ടി വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്കിതൊന്നില്ലൊന്ന് വഴറ്റി മാറ്റിയെടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുന്നുണ്ട്, നമുക്ക് ധൈര്യം ഇട്ടിട്ട് ഒന്നൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. വഴറ്റിയിട്ട് ഈ പ്ലേറ്റിലേക്ക് തന്നെ കോരി മാറ്റിയെടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമ്മളെ വെണ്ട കൊഴുത്തു പോവില്ല. അപ്പോൾ അതെ, ഇത്രയും മതി, വേവൊന്നും വേണ്ട. ഒന്നൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. അപ്പം ഇനി ഞാനിതൊന്ന് നമ്മൾ നേരത്തെ പ്ലേറ്റിലേക്ക് തന്നെ മാറ്റട്ടെ. അപ്പോൾ അതാ ഇതുപോലെ എടുത്ത് നമ്മളെ സെയിം ചട്ടിയിലേക്ക് കുറച്ചുകൂടെ നമ്മൾ കറക്കി ഇതാ ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. അതേപോലെ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതാ ഒരു കാൽ ടീസ്പൂണ് ഉലുവയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉലുവയും കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതാ ഞാൻ ഒരു 10 ചെറിയുള്ളിയാണ് എടുത്തത്. സവാള ആണെങ്കിൽ ഒരു മീഡിയം സൈസ് സവാളന്റെ പകുതി എടുത്താൽ മതിയേ. കുഞ്ഞി സവാള ആണെങ്കിലും ഒരു മുക്കാൽ പോർഷൻസൊക്കെ എടുത്തോളൂ, അത്രയും മതി കേട്ടോ. ഞാൻ ചേർത്തി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഞാൻ ചെറിയുള്ളിയായിട്ട് എടുത്ത്. അപ്പം നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഒന്ന് വയന്ന് വരുന്നുണ്ട് എന്ന സമയത്ത് ഇതാ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ ഒരു പച്ചമുളക്, ചെറുതാണ് രണ്ടെണ്ണം എടുത്തോളൂ, നല്ല എരിവുള്ളൊരു പച്ചമുളക്, കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്ത് ഉള്ളിയിലൂടെ ഒന്നുകൂടെ നമുക്ക് വഴറ്റിയെടുക്കാം.
നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ചമണം മാറി നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് എല്ലാം കൂടെ ചേർന്ന്. ഇനി നമുക്കതിലേക്കൊരു ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വെക്കുക, ചട്ടിയായതുകൊണ്ട് ചൂടുണ്ടാവും. തീ ഓഫാക്കിയാലും കുഴപ്പമില്ലേ പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണ് നിറയെ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഉള്ളിയുടെ ഒക്കെ കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കരിഞ്ഞു പോവരുതേ, അതാ ഞാൻ പറഞ്ഞത്. തീ കുറയ്ക്കുന്ന ഓഫ് ചെയ്താലും കുഴപ്പമില്ല, ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. ഓക്കെ, ഇതിലേക്ക് നമ്മൾ ഒരു നാരങ്ങാ വലുപ്പത്തിൽ, ചെറിയ ചെറുനാരങ്ങാ വലുപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്താണ് അതൊഴിച്ചു കൊടുക്കുക. പൊടികളൊന്നും കരിഞ്ഞു പോവില്ല ആ പുളി വെള്ളം ഒഴിക്കുന്നോണ്ടേ. ചെറിയ തീയിലാണ് ഉള്ളത്, ചട്ടിക്ക് നല്ല ചൂടുള്ളതുകൊണ്ടാണ് പുളിവെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ തക്കാളി ചേർത്തി കൊടുക്കുന്നുണ്ട്. ഒരു വലിയ തക്കാളിയാണേ, നല്ല കളറുള്ള തക്കാളി എടുക്കാൻ നോക്കണേ. ഇനി ഈ തക്കാളിയും മസാലയൊക്കെ ഒന്ന് തക്കാളീൻ്റെ കൂടെ ചേർന്ന് വരട്ടെ. അപ്പോൾ നമ്മുടെ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ട്. ഈ തക്കാളി ഒന്ന് പെട്ടെന്ന് വഴന്നിട്ടാനേ കുറച്ച് ഉപ്പൂടെ ചേർത്തി കൊടുക്കേ. അപ്പം തക്കാളിയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടേ പെട്ടെന്നങ്ങ് വഴന്നിട്ടും. ഇനി നമുക്ക് ഇതിലോട്ട് ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് കണ്ടോ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം, അധിക വെള്ളം വേണ്ട. എന്നാൽ ഞാനൊരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കുറുകിയിരിക്കുന്ന ടേസ്റ്റ്, ഇങ്ങനെ ചാറ് പോലെ ആവുന്ന എനിക്ക്. അപ്പോൾ ഒന്നുകൂടി ഇതൊന്നുകൂടെ കുറുകും. അതിനോണ്ട് ഞാനൊരു മുക്കാ കപ്പോളം വെള്ളം ഒഴിച്ചിട്ട് ഓരോരുത്തരുടെ കറിക്ക് അനുസരിച്ച് എത്ര വേണോ അതിനനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇത് നെയ്ച്ചോറിന് മാത്രമൊന്നുമല്ല കേട്ടോ, സാദാ ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. പണ്ട് കാലങ്ങളിൽ Kozhikode നെയ്ച്ചോറിൻ്റെ കൂടെ എന്തായാലും ഉണ്ടാകുന്നൊരു കോമ്പിനേഷനായിരുന്നു വെണ്ട മുളകിട്ട്. ഇനി ഒന്ന് തിളച്ച് വന്നോട്ടെ. എന്നിട്ട് നമ്മളെ വെണ്ട ചേർത്തി കൊടുക്കേ, ഒന്ന് അടിച്ചേർത്ത്. അപ്പം ഇനി നമുക്കില്ലേ നമ്മളെ വെണ്ട ചേർത്തി കൊടുക്കേ. മസാല ഒക്കെ നന്നായിട്ട് വെന്തുണ്ട്. Vendakka അത്ര വേവല്ലേ ഉള്ളൂ നമ്മളൊന്ന് വഴറ്റിയെടുത്തതുമാണ്, അത് ചേർത്തി കൊടുക്കണ്ടേ. ഒന്നൊന്ന് ചെറിയ തീയിലാക്കിയിട്ട് വെച്ചെടുക്കുക. ഈ ലാസ്റ്റ് സമയത്ത് നിങ്ങൾക്ക് വെള്ളം വേണം, ഞാൻ പറഞ്ഞില്ല നല്ല കുറുകിയിരിക്കുക, വെള്ളം വേണം, കുറച്ചൊരു ചാറ് വേണം എന്ന് തോന്നുകയാണെങ്കിലില്ലേ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട്. എന്നിട്ട് ഉപ്പും ഒക്കെ നോക്കി കൊടുത്താൽ മതിയേ. നമുക്ക് വെണ്ടയോടെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. വെണ്ട ഒന്നൊന്ന് വെന്തോട്ടെ.
അപ്പോൾ അതാ നമ്മളെ വെണ്ട മുളകിട്ട ഇവിടെ ഓൾമോസ്റ്റ് റെഡിയാണ്. കണ്ടോ, ഇപ്പം തന്നെ ഈ രൂപത്തിൽ ആണ് കേട്ടോ ഓഫ് ചെയ്യേണ്ടത്. ഒന്നും കൂടി ചിലപ്പോൾ ഒന്നുകൂടെ തണുക്കുമ്പം കുറുകും, പക്ഷെ ഇങ്ങനെ മതി കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു കറക്റ്റ്. ഇനി നമ്മൾ ഈ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു പഞ്ചസാര ചേർത്തി കൊടുക്കാം. പിന്നെ ഉപ്പ് വേണമെങ്കിലും നോക്കാം, ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർത്തി കൊടുക്കുക. അപ്പം ഇത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഇത്തിരി കരിവേപ്പിലെ പച്ച വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ ഒഴിക്കും. ഇപ്പം തന്നെ ഞാൻ തീ ഓഫ് ചെയ്തു. ഉപ്പ് നോക്കി ഉപ്പ് ഇത്തിരി കൂടി ചേർത്ത് കൊടുത്തു. നമ്മൾ നേരത്തെ തക്കാളി വഴറ്റുമ്പോൾ ഇട്ടുള്ളൂ. ഇനി ഇതാ ഒരു അര ടീസ്പൂണ് പച്ച വെളിച്ചെണ്ണ മേലെ ഒഴിച്ച് കൊടുക്കട്ടെ. നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഒഴിച്ച ഒരു ടേസ്റ്റാണ്. അപ്പം അത്രേ ഉള്ളൂ. നല്ല അടിപൊളി Kozhikode നെയ്ച്ചോറിൻ്റെ ഒപ്പമുള്ള വെണ്ട മുളകിട്ട് ഇവിടെ റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വെറുതെ വീട്ടിലുണ്ടാക്കി നോക്കണേ ഇതുപോലെ. അപ്പം എങ്ങനെ ഉണ്ട് എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇൻഷാല്ല നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.